പലരും പ്രതീക്ഷിച്ച പോലെ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം ചെറിയ വിവാദങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അങ്ങ് കെട്ടടങ്ങിപ്പോകും, ചെറിയ തീയാണ്, അത് ആളിക്കത്താൻ പലരും അനുവദിക്കാറില്ല, അത് കെട്ടുപോകുന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ വിവാദങ്ങൾ ഒന്നുകൂടി ആളിക്കത്താനാണ് എമ്പുരാന് സാധിച്ചത്. എമ്പുരാനെ സംബന്ധിച്ചതെന്ന് പറഞ്ഞാൽ എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട പല വാർത്തകളും വരുന്നു. ഇപ്പം തുടർച്ചയായിട്ട് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ എന്ന് പറഞ്ഞാൽ, പക്ഷെ സത്യം പറഞ്ഞാൽ ഇതിനൊരു പുതുമയില്ലാതായിരിക്കുന്നു. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന വാർത്തകളൊന്നും തന്നെ പുതുമയില്ല. കാരണം കുറച്ച് നാളായിട്ട് പ്രീഫെയിലിൻ്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇപ്പം സിനിമ ഇറങ്ങിയപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് തന്നെ വീണ്ടും വീണ്ടും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മലയാളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ ചരിത്രം തന്നെ മാറ്റിയെഴുതുന്ന ഒരു ചിത്രമായി മാറിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഗൾഫ് നാടുകളിൽ നിന്നൊരു ഇന്ത്യൻ സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് ആദ്യ ദിനം എമ്പുരാൻ നേടിയത്. കാരണം ഇരുപത് കോടി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് ഗൾഫ് മേഖലയിൽ നേടിയത്. അപ്പം കേരളത്തിൽ നിന്ന് നമുക്കറിയാം പതിനഞ്ച് കോടിക്ക് മുകളിലാണ് എമ്പുരാൻ നേടിയത്. അത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അതുപോലെ തന്നെ നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് ഓ ഇന്ത്യൻ ഓവർസീസിൽ നിന്ന്, ഇന്ത്യൻ ഓവർസീസ് അല്ല, ഓവർസീസിൽ നിന്ന് എമ്പുരാൻ നേടിയത്. അപ്പോൾ ഓവർസീസിൽ നിന്ന് എമ്പുരാൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് കോടി രൂപ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മലയാള സിനിമ നേടിയ കളക്ഷൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞെട്ടിയില്ലേ? അങ്ങനെ അറുപത്തഞ്ച് കോടി രൂപയ്ക്ക് മുകളിൽ ആദ്യ ദിനം തന്നെ എമ്പുരാൻ സ്വന്തമാക്കിയിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ പറ്റും. ഇന്നും നല്ല സാമാന്യം നല്ല ബുക്കിംഗ് തന്നെയാണ് ഉള്ളത്. പിന്നെ ഇന്നലത്തെ പോലെ കാണില്ല, ഇന്നലെ റിലീസ് ദിനമല്ലായിരുന്നു. അപ്പം ഇന്നലെ ഒരുമാതിരിപ്പെട്ടവരെല്ലാം വിദേശ രാജ്യങ്ങളിലെ ഒരുമാതിരിപ്പെട്ടവരെല്ലാം കണ്ടു. ആദ്യത്തെ ദിവസം തന്നെ കാണണം എന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹമായിരുന്നു. അപ്പം വെളുപ്പാങ്കാലത്തും രാത്രിയിലും. അപ്പോൾ ഇനിയും കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പല വാർത്തകളും വരാനുണ്ട്. അതിനിടയിൽ വന്നത് യു എഫ് എയിൽ നിന്നാണ് ഒരു വാർത്ത വന്നത്. യു എഫ് എയിലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ പലതും കൊടുത്തു, കാനഡയും. അപ്പം അവിടുന്ന് കിട്ടുന്ന വാർത്ത അനുസരിച്ച് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഒരു മലയാള സിനിമ എമ്പുരാനാണ് എന്നുള്ളതാണ്. ഈ ലോങ് റണ്ണിലൂടെ ചില പല മട മലയാള പടങ്ങളും നേടിയെടുത്ത കളക്ഷൻ ഒറ്റ ദിവസം കൊണ്ട് എമ്പുരാൻ തകർത്ത് കളഞ്ഞു. അത് മലയാള പടങ്ങൾ തന്നെയല്ല, ഇന്ത്യൻ പടങ്ങൾ തന്നെ എമ്പുരാൻ തകർത്ത് തരിപ്പണമായി. ഹിന്ദി പടങ്ങളും തമിഴും തെലുങ്കും ഒക്കെ ഊറ്റം കൊണ്ട മിക്കവാറും ചത്ര പടങ്ങളെല്ലാം തന്നെ തകർത്ത് കളഞ്ഞു. ഞാൻ എപ്പോഴും നോക്കിക്കാണേണ്ട ഒരു ഈ ഇതെന്ന് പറഞ്ഞാൽ ലിയോയാണ്. ഇത് ലിയോയുടെ കുറ്റമല്ല, എമ്പുരാൻ ലിയോയെ തകർത്തു, എമ്പുരാൻ ലിയോയെ ഇവിടെ തകർത്തു അവിടെ തകർത്തു എന്ന് നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നത്. അത് ലിയോയുടെ കുറ്റമല്ല. ലിയോയ്ക്ക് മേലെ നിൽക്കാൻ വേറെ ഒരു കളക്ഷൻ്റെ കാര്യത്തിൽ വേറെ ഒരു ഇന്ത്യൻ സിനിമ ഇല്ലായിരുന്നു. അതാണ് ലിയോ തുടർച്ചയായിട്ട് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് യു കെ യു കെയിലെ കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
തിയേറ്ററിൻ്റെ എണ്ണം കൂടുന്നു, അവിടെ പ്രീസെയിൽ കൂടുന്നു എന്നൊക്കെയുള്ള പല വിവരങ്ങളും നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോഴൊക്കെ നമ്മുടെ എതിരാളികൾ പറഞ്ഞുകൊണ്ടിരുന്നത് തള്ളാണേ തള്ളാണേ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് തള്ളല്ല എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വരുന്നുണ്ട് യു കെയിൽ നിന്ന്. ഒരു ഇന്ത്യൻ സിനിമ അവിടെ നേടിയ ആദ്യ ദിന കളക്ഷൻ എമ്പുരാൻ സ്വന്തമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. കളക്ഷൻ്റെ കണക്കും വന്നിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തി എഴുപത്തോരായിരം പൗണ്ടായിരുന്നു. അത് നിസാരമായിട്ട് എമ്പുരാൻ മറികടന്നിരിക്കുന്നു. എമ്പുരാൻ ആറ് ലക്ഷത്തി മുപ്പതിനായിരം പൗണ്ടുമായിട്ട് എമ്പുരാൻ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ യു കെയിൽ നിന്ന് വരുന്ന വാർത്തകളെല്ലാം സൂചിപ്പിക്കുന്നത്. യു കെയുടെ കാര്യം അങ്ങനെ ഒരു വശത്ത് നിൽക്കുമ്പോൾ ജർമ്മനിയിൽ എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ, പോളണ്ടിൽ എന്ത് സംഭവിച്ചു, പോളണ്ടിലെ കാര്യം നമ്മൾ സ്ഥിരമായിട്ട് പറഞ്ഞു. പോളണ്ടിലും ടിക്കറ്റ് വിൽപ്പനയിൽ അസാമാന്യമായ കുതിപ്പായിരുന്നു നടത്തിയത്. അപ്പം ജർമ്മനിയിൽ എന്ത് സംഭവിച്ചു എന്ന് ജർമ്മനിയിലെ അവസ്ഥ ഇത് തന്നെയാണ്. ജർമ്മനിയിലും എമ്പുരാൻ മുന്നേറി എന്നുള്ളതാണ്. എമ്പുരാൻ അത് നമ്മുടെ ഷാരൂഖ് ഖാൻ്റെ ജവാൻ എന്ന് പറഞ്ഞ ചിത്രമാണ്. അത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറ് യൂറോ നേടിയാണ് അവൾ കളക്ഷൻ ഇട്ടേക്കുന്നത്. അത് മറികടക്കാൻ എമ്പുരാന് കഴിഞ്ഞില്ലെങ്കിലും ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം യൂറോവുമായിട്ട് രണ്ടാം സ്ഥാനത്ത് എമ്പുരാൻ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ എല്ലാ മേഖലയിലും എമ്പുരാനെ പറ്റിയുള്ള കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ ഇങ്ങനെ നിരന്തരം വരുന്നു. ഇപ്പം ബുക്ക് my ഷോയിൽ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും മണിക്കൂറിൽ പതിനായിരം ടിക്കറ്റ് വിൽക്കുന്നു വിറ്റു പോകുന്നു എന്നുള്ളതാണ്. അപ്പം ആ സ്ഥാനത്ത് നമ്മുടെ ധീര വീര എന്ന് പറയുന്ന വിക്രമൻ്റെ ചിത്രമുണ്ട്. നാലായിരം ടിക്കറ്റ് മാത്രമേ മണിക്കൂർ വിറ്റ് പോകുന്നുള്ളൂ. നാലായിരത്തി അഞ്ഞൂറ് ടിക്കറ്റോളം മണിക്കൂർ വിറ്റ് പോകുന്നു. ആ സ്ഥാനത്താണ് ഇപ്പോഴും പതിനോരായിരം പന്തീരായിരം പതിനായിരത്തിന് മുകളിൽ എന്ന് പറയാം. ആവറേജ് പതിനായിരത്തിന് മുകളിൽ ടിക്കറ്റ് ഇപ്പോഴും എമ്പുരാൻ വിറ്റ് പോകും. കഴിഞ്ഞ ദിവസം ഇരുപത്തിനാല് മണിക്കൂറിന് മൂന്നര ലക്ഷത്തിലോളം ടിക്കറ്റായിരുന്നു എമ്പുരാൻ വിറ്റത്. ഇന്ന് ഏകദേശം രണ്ടര ലക്ഷത്തോളം ടിക്കറ്റ് വിൽക്കാനാണ് ഈ കണക്കിന് സാധ്യത. അപ്പോൾ എമ്പുരാൻ്റെ കളക്ഷൻ ഒരു പ്രാവശ്യവും കുറഞ്ഞിട്ടില്ല. എല്ലാ തിയേറ്ററിലും രണ്ടാം ദിവസമായിട്ടും ഇന്ന് പല ഷോ ഹൗസ്ഫുള്ളാണ്. മിക്കവാറും തിയേറ്ററുകളിലെ അവരുടെ എല്ലാം ഏറ്റവും വലിയ കളക്ഷൻ എമ്പുരാൻ രണ്ട് ദിവസം കൊണ്ട് നേടി. പല ചിത്രങ്ങളും ലോങ് റണ്ണിങ്ങിലാണ് പല ചിത്രങ്ങളും കളക്ഷൻ തിയേറ്ററിൽ കളക്ഷൻ നേടിക്കുന്നത്. പക്ഷേ ഇത് വെറും രണ്ട് ദിവസം കൊണ്ട് പല തിയേറ്ററുകളുടെയും കളക്ഷൻ റെക്കോർഡുകൾ തകർന്നു എന്നാണ് തിയേറ്റർ ഉടമകൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. അങ്ങനെ എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങളും കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങളെല്ലാം ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനിപ്പോൾ ഒരു പുതുമയില്ലാതായിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ പറയേണ്ടത് എല്ലാ റെക്കോർഡും എമ്പുരാന് അങ്ങ് പതിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പം രണ്ടാം ദിവസത്തെ കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തു. രണ്ടാം ദിവസവുമായിട്ട് ബന്ധപ്പെട്ട് എമ്പുരാൻ്റെ ബുക്കിങ്ങിന് യാതൊരു കുറവുമില്ല. അഡ്വാൻസ് ബുക്കിംഗ് ആയിട്ട് വന്നിട്ട് ഏഴ് കോടിക്ക് മുകളിൽ, ഏഴ് കോടി പതിനൊന്ന് ലക്ഷമോ പന്ത്രണ്ട് ലക്ഷമോ ഒക്കെ ആയി എന്ന് പറയും. ഇപ്പം ഇത് എട്ട് കോടിയൊക്കെ ആയി കാണാം. അങ്ങനെയെങ്കിൽ നിശ്ചയമായിട്ടും പത്ത് കോടിക്ക് മുകളിൽ ഇന്നും കളക്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു മലയാള സിനിമയിൽ പുതിയ ചരിത്രമായിരിക്കും അല്ലേ? ഇവിടെയും രണ്ടാം സ്ഥാനത്ത് നിന്നുകൊണ്ടിരുന്ന, ഒന്നാം സ്ഥാനത്ത് നിന്നുകൊണ്ടിരുന്ന ലിയോ ആണെന്നുള്ള ലിയോ നേടിയത് മൂന്ന് കോടി നാൽപ്പത് പതിനാലോ നാൽപ്പത്തൊന്നോ ലക്ഷം രൂപ എങ്ങാണ്ടുമായിരുന്നു ലിയോ രണ്ടാം ദിവസം നേടിയത്. അത് നിസ്സാരമായിട്ട് എമ്പുരാൻ മറി ഇരട്ടി കളക്ഷനുമായിട്ടാണ് രണ്ടാം ദിവസം മറികടക്കുന്നത്. മൂന്നും നാലും ദിവസങ്ങളിലെല്ലാം തന്നെ സാമാന്യം നല്ല ഇതുപോലൊക്കെ തന്നെയാണ് ബുക്കിംഗ് വന്നിരിക്കുന്നത്. ഞാനതാണ് പറഞ്ഞത്, മണിക്കൂറിൽ പതിനായിരക്കണക്കിന് ടിക്കറ്റാണ് ഓരോ നിമിഷവും വിറ്റുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ഒരു സൂപ്പർ ഹിറ്റായ ചിത്രം വൈകുന്നേരങ്ങളൊക്കെ നമ്മൾ നോക്കി ബുക്ക് my ഷോയിൽ നോക്കുമ്പോൾ മൂവായിരം നാലായിരം ടിക്കറ്റൊക്കെ വിൽക്കുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര വാർത്തയാണ്. Then ആ പടം സൂപ്പർ ഹിറ്റായിരിക്കുന്നു, ആ പടം മണിക്കൂർ കൊണ്ട് പതിനായിരം അയ്യായിരം ആറായിരം ടിക്കറ്റുകൾ വിറ്റിരിക്കുന്നു എന്ന് നമ്മൾ ഊറ്റം കൊള്ളാറുണ്ടായിരുന്നു. ഇതിപ്പം മണിക്കൂറിൽ ഇരുപത്തോരായിരവും ഇരുപത്തിരണ്ടായിരവും പതിനോരായിരവും പതിനയ്യായിരവും ടിക്കറ്റുകളാണ് എമ്പുരാൻ്റെ ആയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ചിത്രത്തിൻ്റെ ലെവൽ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലാകും. അപ്പം ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടു, ഞാൻ എപ്പോഴും പറയുന്നത് ബുക്ക് my ഷോയിൽ കയറി നോക്കുക, ഞാനാണോ കള്ളം പറയുന്നത്, നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നതാണോ തെറ്റ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങൾ ഇവിടെ കൊണ്ട് തീരുന്നില്ല. പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരാം. കാരണം ഇനി അല്പം കൂടെ നമ്മൾ അലർട്ടായിട്ടിരിക്കണം. കാരണം എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട പല വാർത്തകളും വളച്ചൊടിച്ച് പല മാധ്യമങ്ങളും പല യൂട്യൂബ് ചാനലുകളും പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പം സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങളിൽ എത്തണമല്ലോ. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടുള്ള വാർത്തകളും വിശേഷങ്ങളും അറിയാം. അതുപോലെ നമ്മളെപ്പോലെ തന്നെ ഒത്തിരി മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നതും സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ചാനലുകളുണ്ട്. അവരിൽ നിന്ന് സത്യസന്ധമായ വാർത്തകൾ അറിയുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാനെത്താം. Okay, bye.